Mallu clashിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഞായറാഴ്ച നടക്കുന്ന ജംഷഡ്പൂർ FCയും ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തെപ്പറ്റി ജംഷഡ്പൂർ FCയുടെ മുഖ്യ പരിശീലകൻ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു മത്സരത്തിൽ ജീസസ് കളിക്കുമോ എന്നൊരു കാര്യത്തിന് അദ്ദേഹത്തിൻ്റെ ഇഞ്ചുറി അപ്ഡേഷൻ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ന്യൂസുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തു വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, ഈ വരുന്ന ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ലോൺ അടിസ്ഥാനത്തിലേക്ക് പഞ്ചാബ് FCയിലേക്ക് അയച്ചിട്ടുള്ള മലയാളി യുവതാരമായ നിഹാൽ സുധീഷിനെ വീണ്ടും ബ്ലാസ്റ്റേഴ്സിലേക്ക് തന്നെ കൊണ്ടുവരാൻ സാധ്യതകളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആശിഷ് നേഗി ഇന്നത്തെ ലൈവിൽ അപ്ഡേഷൻ പങ്കുവച്ചിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ നിഹാൽ സുധീഷ് വീണ്ടും ബ്ലാസ്റ്റേഴ്സിൻ്റെ മഞ്ഞക്കുപ്പായത്തിലേക്ക് തന്നെ മടങ്ങി വരുന്നു എന്ന് ചുരുക്കം. ഏതായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ ഒരു നീക്കവുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്പാനിഷ് താരമായ ജീസസിൻ്റെ ഇഞ്ചുറി അപ്ഡേഷൻ ഇപ്പോൾ ഗോൾ ഇന്ത്യ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ഈ വരുന്ന ഞായറാഴ്ച ജംഷഡ്പൂർ FCക്കെതിരെയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം വരുന്നത്. ഇഞ്ചുറിയെ തുടർന്ന് ജംഷഡ്പൂർ FCക്കെതിരെ ജീസസിൻ്റെ സാന്നിധ്യം ബ്ലാസ്റ്റേഴ്സിന് ലഭിച്ചേക്കില്ല എന്ന രീതിയിലാണ് ഗോൾ ഇന്ത്യയുടെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. മാത്രമല്ല നമുക്കറിയാം ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡ് ജംഷഡ്പൂർ FCയിലേക്ക് ട്രാവൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വ്ലോഗുകളും പിക്ചറുകളൊക്കെ ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായിക്കൊണ്ട് തന്നെ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അതിലൊന്നും നമുക്ക് ജീസസിനെ കാണാൻ സാധിച്ചിട്ടില്ല. ആയതുകൊണ്ട് തന്നെ ജീസസിന് ജംഷഡ്പൂർ FCക്കെതിരെ കളിക്കാൻ സാധിക്കില്ല എന്ന കാര്യത്തിന് കൂടുതൽ വ്യക്തതകൾ വരികയാണ്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഏതായാലും ബ്ലാസ്റ്റേഴ്സും ജംഷഡ്പൂർ FCയുമായിട്ടുള്ള മത്സരത്തെപ്പറ്റി ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്താനുള്ള ആത്മവിശ്വാസം ജംഷഡ്പൂർ FCക്കുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഖാലിദ് ജമീൽ അവരുടെ മുഖ്യ പരിശീലകൻ രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ the Indian express report ചെയ്യുന്നുണ്ട്. ഖാലിദ് ജമീൽ ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്: ബ്ലാസ്റ്റേഴ്സിനെതിരെ ഞങ്ങൾക്ക് വിജയിക്കാനാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിലവിലെ സാഹചര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് അനുകൂലമാണ്. ബ്ലാസ്റ്റേഴ്സിനെക്കാട്ടിലും മികച്ച ടീം ഞങ്ങളോട് തന്നെയാണ്. വളരെ വലിയൊരു മാർജിനിൽ ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് 3 പോയിന്റ് സ്വന്തമാക്കാനാകുമെന്നുള്ള പ്രതീക്ഷകളുണ്ടെന്നാണ് ഖാലിദ് ജമീൽ ഞായറാഴ്ച നടക്കുന്ന ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തെപ്പറ്റി അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസം വ്യക്തമാക്കുന്നത്. ഏതായാലും മുഖ്യ പരിശീലകൻ പറഞ്ഞ വാക്കുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.